ഹായ് ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ ഒരു സംരംഭം ഞങ്ങൾ തുടങ്ങിയെന്ന്. അപ്പോൾ അതിന്റെ സ്റ്റിക്കർ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ തുടങ്ങിയ സംരംഭത്തിൽ ഉള്ള ആ സ്റ്റിക്കറിലുള്ള പേര്. ഇത് നാരങ്ങ അച്ചാറാണ്. 250 ഗ്രാമിന്റെ ബോട്ടിലാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വെള്ളമേ ചേർത്തിട്ടില്ല, നല്ലെണ്ണയിൽ തന്നെയാണ് വഴറ്റിയെടുത്തത്. ശരിക്കും നല്ലവണ്ണം വഴറ്റി, അതുകൊണ്ട് ഇത് നല്ല കട്ടിയാണ്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങളുടെ വില അനുസരിച്ച് നമുക്ക് സാധാരണ രീതിയിൽ കുറച്ച് ലൂസായിട്ടുള്ള അച്ചാറുകൾ കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് എത്ര കാലം ഇരിക്കും, കുറേ കാലം ഇരിക്കും, ചീത്തായി പോകില്ല. അപ്പോൾ രണ്ട് തരം നാരങ്ങകളാണ് ഞങ്ങൾ അച്ചാറായിട്ട് ഇട്ടിട്ടുള്ളത്. ഒന്ന് നമ്മൾ കറി നാരങ്ങ എന്ന് പറയും, തിരുവനന്തപുരംകാർ മാതള നാരങ്ങ എന്ന് പറയും. വേറെ പല സ്ഥലത്തും പല പേരുമുണ്ട്. അപ്പം ഏത് നാരങ്ങയെന്ന് മനസ്സിലായി കാണുമല്ലോ, വലിയ നാരങ്ങ. അത് കഴിഞ്ഞിട്ട് ചെറിയ നാരങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് 250-ന് 70 രൂപയോളം വരും. മറ്റേ സാധാ നാരങ്ങയ്ക്ക് അതിന്റെ വില അനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ നമ്മൾ മീനച്ചാറിട്ടിട്ടുണ്ട്. മീനച്ചാറിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മളൊരു വർഷമായാലും അത് ചീത്തായി പോകാത്ത രീതിയിൽ നല്ലവണ്ണം വഴറ്റിയാണ് ഇട്ടിട്ടുള്ളത്. ശരിക്കും ഒരു അലുവ ഇരിക്കും പോലെ കാണുന്നുണ്ടല്ലേ. നമ്മൾ വെളിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ സൗകര്യമുള്ളതാണ്. കണ്ടത് സീൽഡ് ബോട്ടിലാണ്, കണ്ടല്ലോ, നല്ല ടൈറ്റായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാനൊരു നമ്പർ തരാം, അതിൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ ആവശ്യം അനുസരിച്ച് മാത്രമേ ഉണ്ടാകൂ. നേരത്തെ ഉണ്ടാക്കി വെക്കുന്ന പരിപാടി ബുദ്ധിമുട്ടാണ്. പിന്നെ ഓൺലൈൻ വഴി അയച്ചു തരണമെങ്കിൽ അയച്ചു തരാം. പക്ഷേ അത് DTDC വഴിയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ അയക്കുന്നതിന്റെ ചാർജ് നമ്മൾ ആവശ്യപ്പെടുന്ന ആവശ്യക്കാർ തന്നെ അടച്ചെടുക്കേണ്ടി വരും. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ പറയുകയും നമ്മൾ സംസാരിച്ചതിന് ശേഷം എത്ര വേണമെന്നുള്ളത് പറഞ്ഞാൽ അതനുസരിച്ച് സാധനം എടുത്ത് നമ്മൾ ഉണ്ടാക്കിത്തരാം. എല്ലാവരും കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ എനിക്ക് ഒരുമിച്ചുണ്ടാക്കാൻ ചെറിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി പിന്നെ അതിലുള്ള സാധനങ്ങൾ, അതായത് 1 കിലോ മത്സ്യം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി നമ്മൾ ചെറിയ ഉള്ളി ഉപയോഗിക്കും. അത് പോയിട്ട് പിന്നെ നല്ലെണ്ണയിൽ തന്നെ നമ്മൾ പൊരിക്കുകയും വഴറ്റുകയെല്ലാം ചെയ്യും. അപ്പോൾ നമ്മൾ മറ്റൊരു പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കില്ല. നമ്മൾ ചീത്തായി പോകാതിരിക്കാൻ വേണ്ടി വിനാഗിരി ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ വേറെ ഒരു പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ തന്നെ അത് ഒരു വർഷക്കാലത്തോളം കേടുകൂടാതെ ഇരിക്കും. ഞാനിതിൽ 6 മാസമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ സ്റ്റിക്കർ നമ്മൾ കൊടുത്തിട്ടേ ഉള്ളൂ, എത്തിയിട്ടില്ല. സ്റ്റിക്കർ അടിക്കുമ്പോൾ ആ സ്റ്റിക്കർ അടിച്ച് തരും. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നല്ലെണ്ണ ഇതിൽ മോളറ്റം വരെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ വിദേശത്തൊക്കെ പോകുന്നവർക്ക് കൊടുത്തുവിടാൻ പറ്റും. പിന്നെ പഠിക്കുന്ന കുട്ടികളുണ്ട്, നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ദൂരെ പോയി താമസിക്കുന്നവർ, ബാംഗ്ലൂരും കർണാടകയിലും മറ്റ് പല സ്ഥലത്തും പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ കാലം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് വളരെ ടൈറ്റായിട്ട് നല്ല വരട്ടി വരട്ടി നല്ല വെള്ളമെല്ലാം കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളമുണ്ട്, എന്നാലും കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും സുരക്ഷിതമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു തവണ ഉപയോഗിക്കുന്നവർക്കും അത് മനസ്സിലാവും എത്രമാത്രം നല്ലതാണെന്നുള്ളത്. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല. കാരണം അതിൻ്റേതായിട്ടുള്ള സാധനങ്ങളുടെ വിലയിൽ നിന്ന് നമ്മൾ ലാഭം എടുക്കാതെയാണ് ആദ്യമായിട്ട് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പം ഓർഡർ അനുസരിച്ച് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുക. നമ്മൾ വാട്സപ്പിൽ സംസാരിച്ച് നിങ്ങൾ ഗൂഗിൾ പേ തരുന്നതനുസരിച്ച് സാധനം വാങ്ങി അപ്പം തന്നെ അയച്ചും തരുന്നതായിരിക്കും. എൻ്റെ പ്രീയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളൊക്കെ വിചാരിച്ചാൽ മാത്രമേ എൻ്റെ ഈ സംരംഭം വിജയിക്കുകയുള്ളൂ. ഇത് ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്, വലിയ രീതിയിലേക്ക് പോയിട്ടില്ല, മാർക്കറ്റിങ്ങൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യവും ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാറുള്ളത് പോലെ എൻ്റെ ഈ സംരംഭത്തിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ പാക്കറ്റുകൾ സീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നും മറ്റുള്ള ചില കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാം, അത് കാണിച്ചു തരാം. ഇപ്പോൾ സീലിംഗ് മെഷീൻ വാങ്ങിച്ച് സീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ അച്ചാർ എങ്ങനെയുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ഓരോ പാക്കിൽ 200 ഗ്രാം വീതമാണ്. അപ്പോൾ നമ്മൾ ഈ കുപ്പിയിൽ എയർ ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള വാർഡ് പേപ്പർ ഒട്ടിക്കും. അപ്പോൾ വാർഡ് പേപ്പർ നമ്മൾക്ക് കൈ കൊണ്ട് ഒട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കുപ്പിയിൽ നമ്മൾ പേപ്പർ ഇതാ ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് നമ്മൾ അടയ്ക്കും. അടച്ചിട്ട് ഇത്രയേ ഉള്ളൂ, കണ്ടല്ലോ. അപ്പോൾ ഇനി ഇതാ അതിൻ്റെ ആ കട്ടിയുള്ള പേപ്പർ അകത്തേക്കും പോയി. അപ്പോൾ നമ്മളിങ്ങനെ സീൽ ചെയ്താണ് സാധനങ്ങൾ അയക്കുന്നത്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞു, കുപ്പിയിലാക്കി കാണിച്ചു തന്നു. അപ്പോൾ അച്ചാർ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാണാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാറെടുത്ത് പാത്രത്തിൽ വെച്ച് കാണാം. അപ്പോൾ അത് വളരെ നേരം വരട്ടി വരട്ടി കട്ടിയാക്കിയ അച്ചാറാണ്. അപ്പോൾ നമുക്കറിയാലോ, സാധനങ്ങളൊക്കെ വില അനുസരിച്ച് നോക്കുമ്പോഴത്തേക്കും ചീത്താവാതിരിക്കുന്നതായിരിക്കണം, ക്വാളിറ്റി ഉള്ളതായിരിക്കണം. ശരിക്കും നമ്മുടെ അലുവ കഷ്ണം പോലെ ഇരിക്കുന്നത് കണ്ടോ. അത് വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെയുള്ള അച്ചാർ കൊണ്ടുപോയാൽ അവർക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും.
ഒരു വർഷം വരെ ശരിക്കും പറഞ്ഞാൽ ഇത് ചീത്താവില്ല. അത്രയ്ക്ക് അത് ധൈര്യമുണ്ട് എനിക്ക്. കാരണം നമ്മൾ ഉണ്ടാക്കി 6 മാസം വരെയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട്. അതൊന്നും ചീത്താവാതെ നമുക്ക് സൂക്ഷിച്ചുപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ കുഞ്ഞു സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.